ഒരുപാട് സന്തോഷത്തോടു കൂടി ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരാണ്. ഏഹ് കാരണം പണ്ടൊക്കെ ക്രിസ്തീയ ഭവനങ്ങളിൽ നമ്മൾ നോമ്പ് കാലങ്ങളിലൊക്കെ ഏഹ് പതിവായിട്ട് കേട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് പാന വായന, പുത്തൻ പാന എന്നൊക്കെ പറഞ്ഞ പാന വായന എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അത് അന്യം നിന്ന് പോയൊരു സംഭവമാണ്. ഏഹ് അറിയാൻ പോലും പാടില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇന്നൊക്കെ. കാരണം ഏഹ് ഇന്നത്തെ തലമുറയ്ക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും യൂത്ത് ആയിട്ടുള്ള ഒരു സുന്ദരി കുട്ടീനെ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ടു, കണ്ടു. അപ്പൊ ആ ചെറുപ്പക്കാരി വളരെ മനോഹരമായിട്ട് പാടിയ പാന ഞങ്ങൾ ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്യാണ്. വളരെ വളരെ യൂത്താണ്, തൊണ്ണൂറ്റൊമ്പത് വയസ്സേ ഉള്ളൂ നമ്മുടെ സുന്ദരി കുട്ടിക്ക്. അപ്പൊ ഏഹ്, ഓ പാടിയാലോ? ഏഹ് ഞാനും കൂടാ. ഏഹ് തുടങ്ങല്ലേ? അമ്മ കണ്ണേ മണി തന്നെ
നിർമ്മലദുഃഖങ്ങളിപ്പോൾ നന്മയാലേ മനസ്സറ്റു കേട്ടുകൊണ്ടാലും ദുഃഖമൊക്കെ പറവാനോ വാക്കുപോരാ മനുഷ്യർക്ക്. ഉൾക്കനെ ചിന്തിച്ചു കൊള്ളുവാൻ ബുദ്ധിയും പോരാ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നിങ്ങൾ കേട്ടിട്ട് അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. അല്ലേ ചന്ദ്രക്കുട്ടി? ഏ ആ, അടിപൊളി.